ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. +1 ഫസ്റ്റ് അലോട്ട്മെന്റ് വരാൻ പോവുകയാണ്. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഫസ്റ്റ് അലോട്ട്മെന്റ് റിസൾട്ട് പരിശോധിക്കേണ്ടത്, അതേപോലെ തന്നെ റിസൾട്ട് പരിശോധിച്ചാൽ നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണ് എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. സോ വീഡിയോയിലേക്ക് കടക്കാം. എങ്ങനെയാണ് +1-ന്റെ അലോട്ട്മെന്റ് റിസൾട്ട് പരിശോധിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ പരിശോധിക്കാമെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളുടെ ഫോൺ എടുക്കുക, ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്യാറില്ലേ? ആ ഗൂഗിൾ നിങ്ങൾ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ സെർച്ച് ചെയ്യാനുണ്ടാവുമല്ലോ. ആ സെർച്ച് ചെയ്യുന്ന സ്ഥാനത്ത് നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യം ടൈപ്പ് ചെയ്യുക. HSCAP space gate, HSCAP space gate എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുക. അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് റിസൾട്ട് അറിയുന്ന ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് ഫസ്റ്റ് കമൻറ്റും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലൂടെ കയറിയാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആ സൈറ്റിലേക്ക് പോകാൻ കഴിയും. സോ അങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക് വരിക. ആ പേജ് ഇതാ HSCAP gate എന്ന ഒരു പേജ് വരും. അതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. നിങ്ങൾ അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കയറുക. കയറി കഴിഞ്ഞാൽ നിങ്ങൾ ട്രയൽ അലോട്ട്മെന്റ് റിസൾട്ട് ചെക്ക് ചെയ്താൽ നിങ്ങൾ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുത്താൽ അതേ പേജ് തന്നെ തെളിഞ്ഞു വരും. ആ പേജിലെ candidate login -SWS എന്ന ലിങ്കാണ് നിങ്ങൾ അടുത്തായി ക്ലിക്ക് ചെയ്യേണ്ടത്. Candidate login -SWS, SWS ആണ്. താഴെ കാൻഡിഡേറ്റ് ലോഗിൻ -സ്പോർട്സ് ഉണ്ട്. അതല്ല, candidate login -SWS ആണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ലോഗിൻ പേജിലേക്ക് കയറും. അവിടെ നിങ്ങൾ കൊടുക്കേണ്ട മൂന്ന് ഡീറ്റെയിൽസ് ആണ്. ഒന്ന് നിങ്ങളുടെ യൂസർ നെയിം. യൂസർ നെയിം എന്ന് പറയുന്നത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറാണ്. രണ്ടാമത് നിങ്ങളുടെ പാസ്വേഡ്, മൂന്നാമത് നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ്. ഇവിടെ യൂസർ നെയിമും പാസ്വേഡും ഒക്കെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കയ്യിലുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ എവിടെ നിന്നാണ് അക്ഷയെന്നോ അല്ലെങ്കിൽ ഇന്റർനെറ്റ് കഫേന്നോ എവിടെയാണെന്നോ ചെയ്തത് അവരുടെ കൈവശം ഉണ്ടാവും. ആ ഡീറ്റെയിൽസ് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും ഡിസ്ട്രിക്റ്റും സെലക്ട് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ലോഗിൻ എന്ന ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഒരു പുതിയ പേജ് തെളിഞ്ഞു വരും. ആ പേജിലാണ് നിങ്ങൾ റിസൾട്ട് ചെക്ക് ചെയ്യേണ്ടത്. ഇനി റിസൾട്ട് ചെക്ക് ചെയ്ത ശേഷവും പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. ആദ്യം റിസൾട്ട് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ആ സ്ക്രീനിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് നോക്കാം.
ഈ സ്ക്രീനിൽ എഴുതിയിട്ടുണ്ടാവും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ, സോറി, അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട് എങ്കിൽ "Congratulations, you have got allotment" എന്ന് കൊടുക്കും. താഴെയായിട്ട് ആ സ്കൂളിൽ ഏത് ദിവസം ഏത് സമയത്ത് വേണം നിങ്ങൾ ചെന്ന് അഡ്മിഷൻ എടുക്കാൻ എന്ന വിവരവും ഇതേ പേജിൽ കൊടുത്തിട്ടുണ്ടാവും. അതിൻ്റെ താഴെയായിട്ട് ലിങ്ക്സ് എന്ന ഒരു എന്നൊരു മെനുവിലായിട്ട് ലിങ്ക്സ് എന്ന് നേരെ താഴെ കാണാം. അതിൻ്റെ താഴെയായിട്ട് first allotment results എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി കൂടുതൽ വിശദമായ രീതിയിലുള്ള നിങ്ങളുടെ റിസൾട്ട് വരും. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എങ്കിൽ congratulations, you have got allotment എന്നും, കിട്ടിയിട്ടില്ല എങ്കിൽ sorry, you have no allotment എന്നുമായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ആ പേജിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയ സ്കൂള്, കോമ്പിനേഷൻ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ ഈ പേജിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്.
റിസൾട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ രണ്ട് കാര്യങ്ങളുണ്ട് നോക്കേണ്ടത്. ഒന്ന് അലോട്ട്മെന്റ് ലെറ്റർ, രണ്ട് റാങ്ക് ഡീറ്റെയിൽസ്. അതിൽ അലോട്ട്മെന്റ് ലെറ്റർ എന്ന് പറയുന്നത് അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അലോട്ട്മെന്റ് ലെറ്റർ പൂരിപ്പിച്ച് വേണം അഡ്മിഷൻ സമയത്ത് ചെല്ലാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഈ HSCAP വെബ്സൈറ്റിൽ, HSCAPയുടെ നമ്മൾ ഈ റിസൾട്ടൊക്കെ നോക്കിയ വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഗവൺമെൻറ് ഇറക്കിയ സർക്കുലർ പറഞ്ഞിരിക്കുന്നത്, വിദ്യാർത്ഥികൾക്ക് ഏത് സ്കൂളിലാണോ അലോട്ട്മെന്റ് ലഭിച്ചിരിക്കുന്നത് ആ അലോട്ട്മെന്റ് ലഭിച്ച സ്കൂളിൽ നിന്ന് തന്നെ പ്രിന്റ് എടുത്ത് ഈ പറയുന്ന അലോട്ട്മെന്റ് ലെറ്റർ നൽകുമെന്നാണ്. ആ സ്കൂളിൽ നിങ്ങൾ ചെന്നാൽ അവിടെ നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലെറ്റർ കിട്ടുമെന്നാണ് ആ ഒരു സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ അലോട്ട്മെന്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്ത് PDF ആക്കി അത് പിന്നീട് പ്രിന്റ് എടുത്തിട്ട് പൂരിപ്പിച്ച് കൊണ്ടുപോവുകയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ സർക്കുലർ പറഞ്ഞിരിക്കുന്നത് ആ സ്കൂളിൽ തന്നെ കിട്ടും എന്നൊക്കെയാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം rank details. Rank details check ചെയ്യുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെന്റ് ശേഷം ഈ പറയുന്ന ടെമ്പററി അഡ്മിഷനാണ് എടുക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെന്റിൽ വെയിറ്റ് ചെയ്യേണ്ടതുണ്ടല്ലോ, സെക്കൻഡ് അലോട്ട്മെന്റിൽ. അപ്പോൾ നിങ്ങൾ ഓപ്ഷൻ കൊടുത്തിട്ടും നിങ്ങൾ കിട്ടാത്ത സ്കൂളുകളുണ്ടാവും. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡൊക്കെ നിങ്ങൾ ഓപ്ഷൻ കൊടുത്തിട്ട് നിങ്ങൾക്ക് കിട്ടാതെ പോയ സ്കൂളുകളുണ്ടാവും. ആ സ്കൂളുകളിൽ നിങ്ങളുടെ റാങ്ക് നിലവിൽ എത്രയാണ്, ഏറ്റവും അവസാനമായിട്ട് ആ സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയ, അലോട്ട്മെന്റ് കിട്ടിയ കുട്ടിയുടെ റാങ്ക് എത്രയാണ് എന്ന് നോക്കുന്നത് വളരെ നന്നാവും. നിങ്ങൾക്ക് കിട്ടി, ഇപ്പം നിങ്ങൾ 10 ഓപ്ഷൻ കൊടുത്തു, നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷനാണ് സ്കൂളിൽ ഇപ്പോൾ അലോട്ട്മെന്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത 4 സ്കൂളുകളിൽ 1, 2, 3, 4 ഓപ്ഷൻ കൊടുത്ത സ്കൂളുണ്ടല്ലോ, അവിടെ സെക്കൻഡ് അലോട്ട്മെന്റ് കിട്ടുമോ എന്നറിയാൻ അത് സഹായിക്കും. നിങ്ങൾക്ക് ആ സ്കൂളിലെ നിങ്ങളുടെ റാങ്ക് ഡീറ്റെയിൽസ് നോക്കിയാൽ മതി. നിങ്ങളുടെ റാങ്ക് എത്രയാണ്, ലാസ്റ്റ് അഡ്മിഷൻ കിട്ടിയ അലോട്ട്മെന്റ് കിട്ടിയ കുട്ടിയുടെ റാങ്ക് എത്രയാണ് എന്നൊക്കെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും അലോട്ട്മെന്റ് അടുത്ത ഘട്ടത്തിൽ നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ ഇങ്ങനെയാണ് ഫസ്റ്റ് അലോട്ട്മെന്റ് റിസൾട്ട് ചെക്ക് ചെയ്യുന്നത്. എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.